ഹലോ, അപ്പോൾ എല്ലാവർക്കും Shahza Tholba's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ചെറിയൊരു മാഗി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുൾ വീഡിയോ കാണണം. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ.
ഹലോ ഗായ്സ്, ഇനി ഞങ്ങൾ രണ്ട് മാഗി എടുത്തുണ്ട്. അപ്പൊ നമുക്ക് ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. ഹലോ ഗായ്സ്, ഇനി ഞങ്ങൾ രണ്ട് മാഗി എടുത്തുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം.
കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും മോൾക്ക് ഞാൻ ചെയ്യാം ഉമ്മി, ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ മോളുടെ ഒരു ആഗ്രഹമായിരുന്നു മുട്ട പൊരിക്കണം എന്നുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണം. അപ്പോൾ ഞാൻ മോളിനെ കൊണ്ട് ചെയ്യിപ്പിക്കണില്ല, ഞാനാണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഞാൻ പാത്രത്തിൽ മാഗിയൊക്കെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടി വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പലരും പല രീതിയിലാണ് മാഗി ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്സിന് വെള്ളം എടുക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. മാഗിയിൽ വേറെ വെജിറ്റബിൾസോ അങ്ങനത്തെ ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഈ മാഗിയും അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മസാലയും മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് അതിലേക്ക് ഓരോ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണ് കേട്ടോ ഞാനിത് കുക്കിംഗ് ചെയ്യുന്നത്. മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ഉണ്ടാക്കി കൊടുക്കുന്നത് രാവിലെ. അങ്ങനെ നമ്മളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം എല്ലാ ഭാഗത്തും. അതിനുശേഷം ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാനിത് അതിൻ്റെ മസാലയൊക്കെ ഞാനത് അവിടെ ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മാഗി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാല് മസാലപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നമ്മൾ നാല് പാക്കറ്റ് മസാലപ്പൊടിയും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് എല്ലാവിടെയും എത്തണ പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇതാ മാഗി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അത് കുക്കിംഗ് ആവട്ടെ. മാഗിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ മക്കളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അടുക്കളയിലൊക്കെ വന്ന് ഇങ്ങനെ എത്തി നോക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാ മാഗി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മോൾക്കൊന്ന് കൊടുത്ത് നോക്കാം. മോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ മോള് ടേസ്റ്റ് ചെയ്യണ പോലെ ഒന്ന് അഭിനയിച്ചിട്ട് സൂപ്പർ എന്ന് പറയണം. അപ്പോൾ ഞാനൊന്ന് ചെറുതായി ഒന്ന് ചൂടാറ്റി കൊടുത്തിട്ടുണ്ട്.
സൂപ്പർ.
അതിന് ശേഷമാണ് കേട്ടോ ഇത് ടേസ്റ്റ് ചെയ്യണത്.
നമുക്ക് തിന്ന് നോക്കാം. ഈ സൈഡത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.